ഈ ടൈമിലൊക്കെ മീനിനൊക്കെ നല്ല വില കൂടിയ ടൈമാണ്. മത്തി ആയിക്കോട്ടെ മറ്റു മീനുകളായിക്കോട്ടെ വില നല്ല കൂടിയ ടൈമാണ്. ഈ ടൈമിലൊക്കെ കോഴികൾക്കൊക്കെ മീൻ ബിരിയാണി വെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത് കേട്ടോ. അങ്ങനെ ഒരു സഹജീവി സ്നേഹി, ഒരു ലേഡീസാട്ടോ. നമുക്ക് സകലകലാവല്ലഭം എന്നൊക്കെ പറയാം, അതുപോലെ തന്നെ സകലകലാവല്ലഭിയാണ്. മുമ്പതേമാതിരി പച്ചക്കറി കൊണ്ട് കോഴികൾക്ക് ബിരിയാണി വെച്ച് കൊടുത്തപ്പോൾ അതുകൊണ്ടുള്ള സൂറാത്തട്ടോ ഇങ്ങനെ വെറൈറ്റി ആയിട്ട് ഇങ്ങനെ കോഴിയായിട്ടും ഇറച്ചിയായിട്ടൊക്കെ ബിരിയാണി വെച്ച് കൊടുക്കും. ഇപ്പോൾ നമ്മൾ ബത്തൾ എന്ന് പറഞ്ഞ മീൻ മിക്സ് ആയിട്ടുള്ള ഒരു ബിരിയാണി വെച്ച് കൊടുക്കുന്ന ഒരു വീഡിയോ കേട്ടോ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അഭിപ്രായങ്ങളൊക്കെ എഴുതുക കേട്ടോ. ഈ വീഡിയോ എല്ലാവർക്കും ഒന്ന് എത്തിച്ചു കൊടുക്കുക. കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇങ്ങനെ ലേഡീസ് ഇങ്ങനെ ഒരു സഹജീവി സ്നേഹി ഉണ്ടാവുകയെന്ന് എനിക്ക് തോന്നുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം.
കൂട്ടുകാരെ, ഞാൻ ഇന്ന് കോഴികൾക്ക് ബിരിയാണി ഉണ്ടാക്കുകയാണ്. ഇന്ന് ബത്തള് മീൻ കൊണ്ടുള്ള ബിരിയാണിയാണ്. കോഴികൾക്കുള്ള ബിരിയാണി റെഡിയാക്കുകയാണ്. സവാള, ഓമക്കായ ഇല, ആരിവേപ്പ്, ചായമൻസ, കറി, പച്ചക്കറി, ഗോതമ്പ്, അരി. ഇന്ന് കൂടുതൽ നമ്മളെ വെത്തള് മീനാണ്. ഇന്ന് മീനാണ് എൻ്റെ ബിരിയാണിയിൽ കൂടുതൽ. കാരണം മീൻകാരൊക്കെ കൊണ്ടു തന്നതാണ്. പിന്നെ താറാവുകൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാൻ 5 കിലോ വെത്തലുണ്ടാവും. എല്ലാം കൂടി മിക്സാക്കിയിട്ട് ഇനി അതിലേക്കുള്ള വെള്ളം ഒഴിക്കണം. കോഴികൾക്ക് ഭക്ഷണം പാകം ചെയ്യാൻ ഉള്ള വെള്ളം വന്ന് നാളെ കൊടുക്കാനുള്ള ബിരിയാണിയാണ്. അത് ഇന്ന് റെഡിയാക്കുക. ദമ്മാക്കിയാണ് ഇട്ട് കഴിഞ്ഞാൽ നാളേക്ക് നല്ല സൂപ്പർ ബിരിയാണിയാവും. മഞ്ഞപ്പൊടിയും കൂടി ആഡ് ചെയ്യാണ്ട് ഇനി ദമ്മ് പൊട്ടിക്കുമ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. ഹായ് കൂട്ടുകാരെ, ഞാൻ എൻ്റെ കോഴികൾക്കുള്ള ബിരിയാണി വിളമ്പുകയാണെന്ന്. എൻ്റെ ഒപ്പം ഇന്നത്തെ എൻ്റെ കോഴിക്കളെ ഫുഡാണ്. ഇതിൻ്റെ കോഴികളിപ്പോൾ എല്ലാവരും വന്ന് ഫുഡ് കഴിക്കും. ഇന്ന് മഴ ആയ കാരണം താറാവുകൾ കോഴിക്കൂട്ട് കയറിയതാണ്. എൻ്റെ ഈ ഒരു കൂട്ടിലെ കോഴികൾക്കുള്ള ഫുഡാണിത്. ഇത് മക്കള് ഉഷാറായിട്ട് എല്ലാവരും ഭക്ഷണം കഴിക്കും. എല്ലാവരും കണ്ടോളി, എല്ലാവരും തിന്നാണ്. കോഴികളെല്ലാവരും ആർത്തിയോടെ കഴിക്കുന്നതാ. അപ്പൊ ഇന്നത്തെ ഭക്ഷണം കൊടുക്കലെല്ലാം കഴിഞ്ഞ് ഇനി അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.